കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനുള്ള സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ തീരുമാനത്തിന് കുടപിടിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. കേരളത്തിലെ വരും തലമുറയിലെ വിദ്യാർത്ഥികൾ സവർക്കറെക്കുറിച്ചും ഗോൾവർക്കറെക്കുറിച്ചും ഗോഡ്സെയെക്കുറിച്ചൊക്കെ പഠിക്കണമെന്ന ഒരു വാശിയായിട്ട് Pinarayi Vijayan സർക്കാർ കേരളത്തിൽ മുന്നോട്ട് പോകുമ്പോൾ അതിനെ കണ്ടില്ലെന്ന് നടിക്കാൻ നമുക്കാവില്ല. കേരളത്തിന്റെ വിദ്യാർത്ഥികളുടെ മസ്തിഷ്കത്തിലേക്ക് ഈ വർഗീയവൽക്കരണത്തിന്റെ വിത്തുകൾ പാകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ആസൂത്രിതമായിട്ടുള്ള നീക്കം നരേന്ദ്രമോദിയുടെ സർക്കാർ നടത്തി മുന്നോട്ട് പോകുമ്പോൾ അതിന് കൈ കൊടുക്കുന്ന സമീപനമാണ് ഇവിടെ കേരളത്തിലെ Pinarayi Vijayan സർക്കാർ നടത്തി മുന്നോട്ട് പോകുന്നത്. ഈ പി എം ശ്രീ എന്ന് പറയുന്ന ഈ പദ്ധതിക്ക് ഒരു വർഷത്തിന് മുന്നേ തന്നെ ഇതിൽ ഒപ്പിടാൻ തയ്യാറാണെന്ന് കേരളം കേന്ദ്രത്തെ അറിയിക്കുകയും അതിനുശേഷം ഈ ഒരു വർഷക്കാലം വലിയ വർഗീയതയ്ക്കെതിരെ വലിയ സമരങ്ങൾ നടത്താൻ എസ് എഫ് ഐക്കാരെ തെരുവിൽ ഇറക്കിവിടുന്ന ഒരു സാഹചര്യമെല്ലാം നമ്മൾ കണ്ടതാണ്. സർക്കാർ വലിയ പ്രതിസന്ധിയിലാകുമ്പോൾ എസ് എഫ് ഐയുടെ അഡ്ജസ്റ്റ്മെന്റ് സമരങ്ങൾ നമ്മൾ നിരന്തരമായി നമ്മൾ കണ്ടതാണ്. അന്നും ഞങ്ങൾ യു ഡി എസ് എഫിന്റെ വിദ്യാർത്ഥി സംഘടനകൾ, യു ഡി എഫിന്റെ വിദ്യാർത്ഥി സംഘടനകളെല്ലാം ഞങ്ങൾ പറഞ്ഞതാണ്, ഇത് സർക്കാർ, കേരള സർക്കാരും കേന്ദ്ര സർക്കാരും തമ്മിലുള്ള ഡീലാണ് എന്നത്, ഇത് അഡ്ജസ്റ്റ്മെന്റ് സമരമാണെന്ന് ഞങ്ങൾ നിരന്തരം പറഞ്ഞതാണ്. അതെല്ലാം മറ നീക്കി ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. ഒരു വർഷത്തിന് മുൻപേ കേന്ദ്ര കേന്ദ്രവുമായി ഈ കരാർ ഒപ്പിടാൻ തയ്യാറാണെന്ന് കേരള സർക്കാർ പറയുകയും അതിനുശേഷം ഈ പറയുന്ന ഒക്ടോബർ പതിനാറാം തീയതി ഈ കരാർ ഒപ്പിട്ടതിന് ശേഷം ആറ് ദിവസത്തിന് ശേഷം നടന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയത്തെപ്പറ്റി വീണ്ടും ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞ് ഭരണകക്ഷിയിലെ ആളുകളെ തന്നെ വിഡ്ഢികളാക്കുന്ന ഒരു സമീപനവുമായിട്ട് Pinarayi Vijayan ഉം അദ്ദേഹത്തിന്റെ സിമ്പന്തികളും മുന്നോട്ട് പോകുമ്പോൾ അത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ്, മതേതരത്വത്തോടുള്ള വെല്ലുവിളിയാണെന്ന് യു ഡി എസ് എഫ് പറയുകയാണ്. ഞങ്ങൾ യു ഡി എസ് എഫിന്റെ സംയുക്ത യോഗം ഞങ്ങൾ തീരുമാ ചേർന്നുകൊണ്ട് ഈ സമരങ്ങളെ അടുത്തൊരു തലങ്ങളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സംയുക്തമായി കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥി മനസ്സുകളെയും ക്ഷണിച്ചുകൊണ്ട് എസ് എഫ് ഐയുടെ കാപട്യം തുറന്നു കാണിക്കാൻ വേണ്ടി കേരളത്തിലെ സർക്കാർ സംഘപരിവാർ രാഷ്ട്രീയത്തിന് കീഴ്പ്പെടുന്നതിനെതിരെ വലിയ വിദ്യാർത്ഥി പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ തന്നെ യു ഡി എസ് എഫ് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഈ വരുന്ന ബുധനാഴ്ച ഇരുപത്തി ഒൻപതാം തീയതി സമ്പൂർണ്ണ വിദ്യാഭ്യാസ ബന്ദ് നടത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ സ്കൂളുകളും കോളേജുകളിലുമെല്ലാം പഠിപ്പ് മുടക്കിനുള്ള ആഹ്വാനം ചെയ്തുകൊണ്ട് അന്നേ ദിവസം തന്നെ വലിയ രീതിയിലേക്കുള്ള നഗര കേന്ദ്രങ്ങളിൽ വലിയ വിദ്യാർത്ഥി റാലികൾ സംഘടിപ്പിക്കാൻ യു ഡി എസ് എഫ് തീരുമാനിച്ചിരിക്കുകയാണ്. യു ഡി എഫിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ എല്ലാം പ്രസ്തുത യോഗത്തിൽ പ്രസ്തുത പരിപാടിയിൽ പങ്കെടുക്കുന്നതാണ്. അതിനുശേഷം ഈ മുപ്പത്തി ഒന്നാം തീയതി ഈ വരുന്ന വെള്ളിയാഴ്ച വൈകുന്നേരം പതിനാല് ജില്ലകളിലെയും ദേശീയപാതകൾ ഉപരോധിച്ചുകൊണ്ട് ഈ സമരത്തെ അടുത്തൊരു തലങ്ങളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സമരത്തിലേക്ക് മതേതരത്തെ മുറുക്കി പിടിക്കുന്ന എസ് എഫ് ഐ ഇതര വിദ്യാർത്ഥി സംഘടനകളെ ഞങ്ങൾ ഈ സമരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. എ എസ് എഫിന്റെ ഉൾപ്പെടെയുള്ള ഒരു സംഘടനകളെ ഈ സമരത്തിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ്.